Hello everyone, welcome to Aifer Education, India's first happy learning ecosystem. അപ്പോൾ ഇന്ന് നമ്മളുടെ കൊമേഴ്സിന്റെ ജൂൺ ടേമിലേക്കുള്ള ആദ്യത്തെ ലൈവ് സെഷനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ജൂൺ ടേമിൽ, ഈ ഒരു ജൂൺ എക്സാമിലേക്ക് നമ്മുടെ കൊമേഴ്സിന്റെ സിലബസ് നമുക്ക് എങ്ങനെ പഠിക്കാം, അത് പഠിക്കാനൊരു പ്ലാൻ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു സെഷനിലൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് നമ്മളുടെ ആൻസർ കീ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ അത് റെസ്പോൺസ് ഷീറ്റ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മുടെ ആൻസർ കീ വെച്ച് നിങ്ങളുടെ റെസ്പോൺസ് നിങ്ങൾ കമ്പയർ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സ്കോർ എത്രയാണ് വന്നതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കിപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളൊരു ഇൻഫർമേഷന്റെ ബേസിൽ നമുക്കൊരു 170 എബോ നമുക്ക് പ്രൊവിഷണലേ വന്നിട്ടുള്ളൂ. ഇനി ഒരുപാട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ബേസിൽ നമുക്കിനി ഫൈനൽ ആൻസർ കീ വരും, ചെറിയ ചേഞ്ചസുകളൊക്കെ ഉണ്ടായിരിക്കും. എങ്കിലും ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള കുറഞ്ഞൊരു ഇൻഫർമേഷന്റെ ബേസിൽ ഒരു 170 എബോ സ്കോറ് ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുള്ള സ്കോറൊക്കെ എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ആൻസർ കീ വന്നതിന് ശേഷം ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇത്ര മാർക്കാണ് കിട്ടിയത്, കിട്ടാൻ ചാൻസ് ഉണ്ടോ, എനിക്ക് നെറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ടോ? അപ്പോൾ അങ്ങനെയുള്ളവർ, അതായത് നമ്മളൊരു ബൗണ്ടറി ലെവലിൽ കിടക്കുകയാണെന്ന് തോന്നുന്നവർ, നമ്മൾ കൊമേഴ്സുകാരാണ്. നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, നമ്മൾ പഠിച്ചിട്ടുണ്ട് anticipate no profit but provide for all possible losses എന്നുള്ളത്. അപ്പോൾ അത് ഏത് പ്രിൻസിപ്പിളാണ്, നമ്മൾ ഏത് അക്കൗണ്ടിങ് പ്രിൻസിപ്പിളാണെന്നുള്ളത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങളങ്ങനെ കിട്ടുമോ കിട്ടൂലേ എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു ആ ഒരു റേഞ്ചിലാണ് നിങ്ങളുടെ സ്കോർ വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കിട്ടൂല എന്ന് തന്നെ വിചാരിക്കുക. എന്നിട്ട് നിങ്ങൾ ഇപ്പം തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഇനിയും ഡിലേ വരും, നമുക്കറിയില്ല NTA എപ്പോഴാണ് ഈ ഒരു റിസൾട്ട് പബ്ലിഷ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിന് ഡിലേ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രിപ്പറേഷൻ അതിനനുസരിച്ച് ഡിലേ വന്നു പോകും. അപ്പോൾ നമ്മൾ എക്സ്പെക്ടേഷൻ കൊടുക്കാതിരുന്നാൽ മേ ബി നമ്മൾ പ്രതീക്ഷിക്കാത്ത റിസൾട്ട് കിട്ടുകയാണെങ്കിൽ അത് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ നമ്മൾ ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അത് ഭയങ്കര ഒരു നിരാശയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ളവർ, കൺഫ്യൂഷൻസ് ഉള്ളവർ, ചിലർക്ക് ഉറപ്പായിട്ടുണ്ടാവും കിട്ടാൻ ചാൻസ് ഇല്ല എന്നുള്ളത്. അതേപോലെ ഈ ഒരു ബൗണ്ടറിയിൽ കിടന്ന് കളിക്കുന്നവരും എന്ത് ചെയ്യുക, കിട്ടൂല എന്നുള്ളത് പ്രതീക്ഷിച്ചിട്ട് എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. നമ്മളിപ്പം കിട്ടിപ്പോയാലും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് നഷ്ടമാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ തുടങ്ങുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു എക്സാം എഴുതിയിട്ടുണ്ട്, നമ്മളതിനെ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മുടെ വീക്ക് പോയിൻറ്റ്സ് ഏതൊക്കെയാണ്, വീക്ക് ഏരിയാസ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമുക്ക് ഐഡിയ ഉണ്ടായിരിക്കും.
അപ്പോൾ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ട് വീക്ക് ഏരിയാസിന് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഇനി അങ്ങോട്ട് പ്രിപ്പയർ ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ചിലർ ഈ ഒരു ടേമിൽ ചിലപ്പം ചില യൂണിറ്റ് ഒന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളവർ അതൊക്കെ ഒന്ന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഇനി അങ്ങോട്ട് പ്രിപ്പയർ ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ കൊമേഴ്സിൽ നമ്മൾ ഈ ജൂൺ എക്സാമിൽ പഠിക്കുമ്പം അല്ലെങ്കിൽ പഠിക്കാൻ തയ്യാറെടുക്കുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ് നമ്മളിന്ന് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ഫസ്റ്റ് ആയിട്ടാണ് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് നമ്മളുടെ കൊമേഴ്സിൻ്റെ സിലബസ് നിങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ഇത്രയും യൂണിറ്റുകളാണ് നമ്മുടെ കൊമേഴ്സിൻ്റെ പേപ്പർ 2-ൽ നമുക്ക് കവർ ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഓരോ യൂണിറ്റുകളിലും നമ്മൾ എന്തെല്ലാം കോൺസെപ്റ്റുകളാണ് പഠിക്കാനുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആ സിലബസ് ബൈ ഹാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. അതായത് ഓരോ യൂണിറ്റിലും എന്തെല്ലാം കോൺസെപ്റ്റുകളാണ് വരുന്നത് എന്നുള്ളത് ഫസ്റ്റ് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ സിലബസ് ഡൗൺലോഡ് ചെയ്ത് ഈ ഒരു സിലബസ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് വായിച്ച് നോക്കുക. അതിന് ശേഷം ചെയ്യേണ്ട കാര്യമാണ് ഏതെങ്കിലും ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെ സെറ്റ് എടുത്തിട്ട് ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. നമ്മൾ ഐഫറിൽ ജോയിൻ ചെയ്യുന്ന ഒരു സ്റ്റുഡൻറ്റിനെ കൊണ്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യിക്കുന്നുണ്ട് ഒരു പ്രീ ടെസ്റ്റ് ചെയ്യാൻ പറയാറുണ്ട്. സിലബസ് അവർക്ക് കൃത്യമായിട്ട് അയച്ചു കൊടുത്തിട്ട് അതൊന്ന് അവരോട് മനസ്സിലാക്കാൻ പറഞ്ഞിട്ട് നമ്മളൊരു പ്രീ ടെസ്റ്റ് അവരോട് ചെയ്യാൻ പറയാറുണ്ട്. അപ്പം ഈ ഒരു ടെസ്റ്റ് നിങ്ങൾ ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ചെയ്യാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു സിലബസ് കൃത്യമായി മനസ്സിലാക്കി ആ ഒരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പം നിങ്ങൾക്ക് ഇതുമായിട്ടുള്ള ഫെമിലിയാരിറ്റീസും അതുപോലെ യാതൊരു വിധത്തിലുള്ള കണക്ഷൻ ഇല്ലാത്ത ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് നിങ്ങൾ ഈ പ്രിപ്പറേഷൻ തുടങ്ങുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ ഏത് ലെവലിലാണ് നിൽക്കുന്നത്, എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ, നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം, നിങ്ങൾക്ക് എന്തൊക്കെ അറിയില്ല, ഒട്ടും അറിയാത്തത് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. പക്ഷേ സിലബസ് ആദ്യം മനസ്സിലാക്കണം. സിലബസ് ആദ്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഓരോ യൂണിറ്റിലും എന്തൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. അതിനുശേഷം നമ്മൾ ആ ടെസ്റ്റ് അറ്റൻഡ് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും. അങ്ങനെ നമ്മൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഓക്കെ, നമ്മളങ്ങനെ സിലബസ് മനസ്സിലാക്കി നമ്മൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, ആ ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ഇപ്പോൾ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് അതിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻസ് എനിക്ക് കുറേയൊക്കെ ആൻസർ ചെയ്യാൻ പറ്റിയിട്ട്, നന്നായിട്ട് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് എനിക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു യൂണിറ്റാണ്. നമ്മളുടെ കൊമേഴ്സിൽ കവർ ചെയ്യാനുള്ള 10 യൂണിറ്റുകളിൽ ഒരു യൂണിറ്റാണ് മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ്. അതുപോലെ വരുന്ന ഒരു യൂണിറ്റാണ് ബിസിനസ് മാനേജ്മെൻറ്റ്. നമുക്ക് ക്വസ്റ്റ്യൻസ് കണ്ട സമയത്ത് കുറേയൊക്കെ ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ കറക്റ്റ് ആൻസറിലേക്ക് പെട്ടെന്നൊക്കെ എത്താൻ പറ്റിയിട്ടുള്ള ചില സബ്ജക്റ്റുകൾ നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റും.
അതേപോലെ തന്നെ ചിലത് നമുക്ക് ഒരു ഐഡിയയും കിട്ടില്ല. ചിലത് എന്തുണ്ടാവും, നമുക്കൊരു ഇന്ന സബ്ജക്റ്റ് എന്നാണ്, അല്ലെങ്കിൽ ഇപ്പം ഒരു എക്കണോമിക്സ് എന്നൊരു വന്ന ക്വസ്റ്റ്യൻ നമുക്ക് അത് എക്കണോമിക്സ് എന്നാന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും. പക്ഷെ അതിൽ കറക്റ്റ് ആൻസറിലേക്ക് എത്താനുള്ളൊരു നോളേജ് നമുക്കപ്പം ഉണ്ടാവില്ല. ചിലത് നമുക്ക് ക്വസ്റ്റ്യൻ എവിടുന്നാ വന്നതെന്ന് പോലും ഐഡിയ ഇല്ലാത്തതുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ ഒരു ഫസ്റ്റ് ടൈം നമ്മൾ ആ ഒരു PYQ ചെയ്യണ സമയത്ത്, ആ ഒരു ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ യൂണിറ്റ് വൈസ് നമ്മളുടെ സ്ട്രോങ് പോയിന്റ് ഏതൊക്കെയാ, വീക്ക് പോയിന്റ്സ് ഏതൊക്കെയാ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനുശേഷമാണ് നമ്മളൊരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു കാര്യത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ്, മറക്കരുത്. നമ്മുടെ സിലബസ് ഡൗൺലോഡ് ചെയ്തിട്ട് ക്ലിയർ ആയിട്ട് അത് മനസ്സിലാക്കുക. ശേഷം ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെ ഒരു സെറ്റ് എടുത്തിട്ട് വർക്കൗട്ട് ചെയ്ത് നോക്കുക. അതിൻ്റെ ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്, നമ്മൾ ഈ ഒരു സിലബസ് എടുത്ത് നമുക്ക് ഇത്രയും യൂണിറ്റ് നമുക്ക് നമ്മുടെ കൊമേഴ്സിൻ്റെ പേപ്പറിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമുക്ക് രണ്ട് പേപ്പറുണ്ട്, ജനറൽ പേപ്പറുണ്ട്, നമ്മുടെ സബ്ജക്ട് പേപ്പറുണ്ട്. ജനറൽ പേപ്പറിൽ നമുക്ക് 50 ക്വസ്റ്റ്യൻ ആണ്. ജനറൽ പേപ്പറിലും ഇതുപോലൊരു സിലബസ് ഉണ്ട്. ആ സിലബസിൽ 10 യൂണിറ്റുകൾ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു 50 ക്വസ്റ്റ്യനും നമ്മുടെ സബ്ജക്ട് പേപ്പറിൽ നമുക്കൊരു 100 ക്വസ്റ്റ്യനും ടോട്ടൽ 150 ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ് നമുക്ക് ഈ ഒരു എക്സാം. ഒരു ക്വസ്റ്റ്യന് 2 മാർക്ക് വെച്ചിട്ട് ടോട്ടൽ 300 ക്വസ്റ്റ്യന് 3 മണിക്കൂറിൻ്റെ എക്സാം ആണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ പേപ്പർ 2 ഈ സിലബസ്, നമ്മുടെ കൊമേഴ്സിൻ്റെ ഈ ഒരു സിലബസ് നമ്മൾ കവർ ചെയ്യുന്ന സമയത്ത്, അതിന് വേണ്ടി നമ്മളൊരു പ്ലാൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത്, അത് നമ്മൾ പഠിക്കാൻ തുടങ്ങുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടും, ഓരോ യൂണിറ്റിലും എനിക്ക് എന്തൊക്കെ അറിയാം, ഓരോ യൂണിറ്റും എനിക്ക് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ബേസിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ യൂണിറ്റുകളെ ഒന്ന് റാങ്ക് ചെയ്യാം. അതായത് ഈസി ടോപ്പിക്കിൽ നിന്ന് ടഫിലേക്ക് മൂവ് ചെയ്യുന്ന തരത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, റാങ്ക് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സിലബസ് നോക്കി PYQ ചെയ്ത് വന്നവരാണെങ്കിൽ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് എനിക്ക് നന്നായിട്ട് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അതേപോലെ ബിസിനസ് മാനേജ്മെൻറ്റ് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ലോ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ബേസിൽ അതിനൊക്കെ ആദ്യത്തെ റാങ്കുകൾ കൊടുക്കുക. ചിലത് നമുക്ക് ഇപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് റാങ്ക് ഇത്, സെക്കൻഡ് റാങ്ക് BM and HRM കൊടുക്കാം, തേർഡ് റാങ്ക് ലീഗൽ ആസ്പെക്ട്സിന് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ചൊക്കെ കണക്ഷൻ കിട്ടിയിട്ടുള്ളത് എക്കണോമിക്സ് ആണ്, അപ്പോൾ അതിന് ഫോർത്ത് റാങ്ക് കൊടുക്കാം. Then business finance ആണ്, ഫിഫ്ത്ത് റാങ്ക് കൊടുക്കാം. ഒട്ടും സിക്സ്ത് റാങ്ക് അക്കൗണ്ടിന് കൊടുക്കാം, അതേപോലെ സെവൻത്ത് റാങ്ക്. ഇങ്ങനെ ഒട്ടും ഐഡിയ കിട്ടാത്തത് എന്നുള്ള രീതിയിൽ ലാസ്റ്റിലേക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഇത് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിളായിട്ട് പറയാം കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണ് വന്നത് അതിനനുസരിച്ച്. അപ്പോൾ ആദ്യത്തെ റാങ്കുകൾ നമുക്ക് അത്യാവശ്യം ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ വരുന്നത് നമുക്ക് ക്വസ്റ്റ്യൻ എവിടെ നിന്നാന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്, പക്ഷെ കറക്റ്റ് ആൻസറിലേക്ക് നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല. അറ്റ് ലാസ്റ്റിലേക്ക് നമ്മൾ കൊടുക്കേണ്ടത് നമുക്കൊരു ഐഡിയയും കിട്ടാത്ത യൂണിറ്റുകളാണ്. അപ്പോൾ 10. അപ്പോൾ നമ്മൾ 10 യൂണിറ്റുകളും നമ്മൾ 1 മുതൽ 10 വരെ നമ്മുടെ ഈസി ടോപ്പിക്കിൽ നിന്ന് ടഫ് ടോപ്പിക്കിലേക്ക് റാങ്ക് ചെയ്യുക. അപ്പോൾ ഓൾറെഡി നമ്മൾ എക്സാമൊക്കെ അറ്റൻഡ് ചെയ്ത് ഇതൊക്കെ ഒരു ഐഡിയ ഉള്ളവർ എന്ത് ചെയ്യുക, ഇങ്ങനെ തന്നെ റാങ്ക് കൊടുക്കുക. ഓക്കെ, ഇനി ഈ പറഞ്ഞ പോലെ ഈ ഒരു ടേമിൽ എക്സാം എഴുതി നമ്മുടെ പ്രൊഫഷണലൊക്കെ വന്ന് ആ ഒരു സ്കോറൊക്കെ നോക്കിയിട്ട് കിട്ടില്ല എന്ന് ഉറപ്പുള്ളവരും അല്ലെങ്കിൽ ആ ബൗണ്ടറി കിടക്കുന്നവരും പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വീക്ക് പോയിന്റ്സിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുക, ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതല്ലാത്തവർ ഇതുപോലെ ഒരു സ്റ്റഡി പ്ലാനിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് അവരുടെ യൂണിറ്റുകൾ റാങ്ക് ചെയ്യുക, ഈസി ടോപ്പിക്കിൽ നിന്ന് ടഫ് ടോപ്പിക്കിലേക്ക് റാങ്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ടൈം ഇപ്പം നമുക്ക് ഫെബ്രുവരിയാണ് അല്ലേ, ഇന്ന് ഫെബ്രുവരി 7 ആണ്. അപ്പം നാളെ മുതൽ പ്രിപ്പയർ ചെയ്യുന്ന തരത്തിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുക. അപ്പോൾ ഫെബ്രുവരി ഉണ്ട്, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ നമ്മളുടെ എക്സാമിൻ്റെ ടൈമാണ്. അപ്പം ജൂണിൻ്റെ തൊട്ട് മുൻപ് വരുന്ന ഈ ഒരു മെയ് മാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ സമയത്താണ് നമ്മൾ കൂടുതൽ റിവിഷനും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുന്നതിനും നമ്മളുടെ വീക്ക് ഏരിയാസ് നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ വീക്ക് ഏരിയാസിന് ഒന്നും കൂടെ സ്ട്രെസ് കൊടുക്കേണ്ട ഒരു സമയം ഈ ഒരു മെയ് മന്താണ്. ഓക്കെ, അപ്പോൾ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഈ ഒരു ടൈം നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു 100 ഡേയ്സ് എബോ നമുക്ക് ഈ ഒരു ടൈമിൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ഒരു ടോപ്പിക്കുകൾ പഠിക്കണം, നമ്മൾ അതിനുള്ള പ്രോപ്പറായിട്ടുള്ള റിവിഷനും കാര്യങ്ങൾക്കുള്ള സമയങ്ങളും കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇതുപോലെ നമ്മളുടെ യൂണിറ്റുകൾ റാങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് റാങ്ക് കൊടുത്തിട്ടുള്ളത് ഞാൻ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റിനാണ്. അപ്പോൾ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് ഞാൻ റാങ്ക് കൊടുത്ത സമയത്ത് ഇതിന് എത്ര ദിവസം വേണം എനിക്ക് ഈ ഒരു യൂണിറ്റ് കവർ ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് എനിക്ക് കോൺസെപ്റ്റുകളൊക്കെ അത്യാവശ്യം നന്നായിട്ട് അറിയാം. എനിക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കേണ്ട ആവശ്യമുള്ളൂ എന്നുണ്ടെങ്കിൽ വിത്തിൻ 1 ഡേ നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ ഒരു ദിവസം മാത്രം നിങ്ങൾ അതിന് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ നെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഓരോ യൂണിറ്റ് ഓരോ സബ്ജക്റ്റും എടുത്ത് പഠിക്കുന്ന സമയത്ത് നമ്മൾ യൂണിവേഴ്സിറ്റി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന പോലെ ബൈ ഹാർട്ട് ഇങ്ങനെ പഠിക്കരുത്. ഡെഫിനിഷൻസ് ബൈ ഹാർട്ട് പഠിക്കുക, അല്ലെങ്കിൽ ചില ഫീച്ചേഴ്സുകൾ കാണാപ്പാഠം പഠിച്ചു വയ്ക്കുക. നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനല്ല പോണത്. ഇത് ക്വസ്റ്റ്യനും ആൻസറും നമുക്ക് അവിടെ തന്നെ ഉണ്ട്. അതിൽ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആൻസർ നമ്മൾ ചൂസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കോൺസെപ്റ്റ് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇവിടെ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് ഞാൻ ഫസ്റ്റ് റാങ്ക് കൊടുത്തിട്ടുള്ള എൻ്റെ ഈസി സബ്ജക്റ്റ് ആണെങ്കിൽ അത് കവർ ചെയ്യാൻ എനിക്ക് ഒരു ദിവസം മതി എന്ന് ഞാൻ തീരുമാനിക്കണം. അത് നമുക്കറിയാം. അപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് അതിലെ കോൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് അതൊന്ന് റിവൈസ് ചെയ്യാൻ ഒരു ദിവസം മതിയെങ്കിൽ അത്ര ദിവസമേ ഞാൻ കൊടുക്കുന്നുള്ളൂ.
കാരണം അവിടെ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് എന്താ, അതിൻ്റെ ഡെഫിനിഷൻസ് കാണാതെ പഠിക്കണ്ട, അതിൻ്റെ ഡിഫറെൻറ്റ് കോൺസെപ്റ്റുകൾ എന്താ, ഓരോ കോൺസെപ്റ്റും പ്രൊഡക്ഷൻ കോൺസെപ്റ്റ് എന്താ, പ്രൊഡക്റ്റ് കോൺസെപ്റ്റ് എന്താ, ഇതൊക്കെ എന്താന്നുള്ളത് മനസ്സിലാക്കിയാൽ മാത്രം മതി. അല്ലാണ്ട് അതിലുള്ള ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും എല്ലാം ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കേണ്ട ആവശ്യമില്ല. അതേപോലെയാണ് നമ്മൾ എല്ലാ യൂണിറ്റും പഠിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതിനെനിക്ക് 1 ഡേ മതി. അതേപോലെ എൻ്റെ സെക്കൻഡ് റാങ്കിൽ വരുന്നതാണ് ബിസിനസ് മാനേജ്മെൻറ്റ് ആൻഡ് HRM. അതും എനിക്ക് ഓൾമോസ്റ്റ് എല്ലാം അറിയുന്ന യൂണിറ്റാണ്. അതിനും എനിക്കൊരു 2 ദിവസം മതിയാകും. അങ്ങനെ ഓരോന്നിനും എത്ര ദിവസം വേണം എന്നുള്ളത് ഞാൻ പ്ലാൻ ചെയ്ത് വെക്കും. ഓക്കെ, അങ്ങനെ പ്ലാൻ ചെയ്തതിന് ശേഷം ഫെബ്രുവരി 8-ന് നമ്മൾ ആദ്യം കൊടുത്തത് ഏതാണ്? മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് ഒരു ദിവസം കൊണ്ട് തീർക്കും. അപ്പോൾ ഫെബ്രുവരി 8-ന് നമുക്ക് എന്ത് പഠിക്കാം? മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് കൊടുക്കാം. മാർക്കറ്റിംഗ് ഫെബ്രുവരി 9-ന് ഒരു ദിവസം കൊണ്ട് നമ്മൾ മാർക്കറ്റിംഗ് കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ സെക്കൻഡ് റാങ്കിൽ വരുന്ന ബിസിനസ് മാനേജ്മെൻറ്റ് ആൻഡ് HRM ആണ് കവർ ചെയ്യാൻ പോണത്. അപ്പോൾ BM and HRM 9th നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഫെബ്രുവരി 10-ന് BM and HRM തന്നെയാണ്, അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. ഫെബ്രുവരി 11-ന് നമ്മൾ അടുത്ത യൂണിറ്റ് എടുക്കും. അപ്പോൾ ഫസ്റ്റ് ഡേ നമ്മൾ മാർക്കറ്റിംഗ് കംപ്ലീറ്റ് ചെയ്തു. അടുത്ത 2 ദിവസം കൊണ്ട് BM and HRM complete ചെയ്തു. പിന്നെ തേർഡ് റാങ്കിൽ വരുന്നത് ലീഗൽ ആസ്പെക്ട്സ് ആണ്. അതിനും ഒരു 2 ദിവസം മതി എന്നുണ്ടെങ്കിൽ 11th 12th അതിന് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? നിങ്ങൾ നിങ്ങളുടെ ഒരു വീക്ക് പോയിന്റ്സും സ്ട്രോങ് പോയിന്റ്സും നോക്കി നമ്മൾ ഈസി ടോപ്പിക്കിൽ നിന്ന് ടഫ് ടോപ്പിക്കിലേക്ക് നമ്മൾ റാങ്ക് കൊടുക്കുന്നു. എന്നിട്ട് ഓരോന്നിനും നമ്മൾ ഈസി ടോപ്പിക്കിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഓരോന്നിനും എത്ര ദിവസം നമ്മൾ കൊടുക്കണം. അപ്പോൾ ഓരോ യൂണിറ്റ് പഠിക്കാൻ എടുക്കുന്ന ദിവസം എന്ന് പറയുന്നതുകൊണ്ട് പഠിക്കുന്നത് എങ്ങനെയായിരിക്കണം? കോൺസെപ്റ്റ് ബൈ ഹാർട്ട് ചെയ്യല്ല, എന്താണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, അങ്ങനെ പഠിക്കാൻ നിങ്ങൾക്ക് എത്ര ദിവസം വേണം എന്നുള്ളത് ഓരോന്നിനും അലോട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പ്ലാൻ കൃത്യമായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ഇങ്ങനെ പഠിച്ചാൽ മാത്രം പോരല്ലോ, നമ്മൾക്ക് റിവിഷനും കൂടെ വേണ്ടേ. അപ്പോൾ നമ്മൾ മാർക്കറ്റിംഗ് ഫസ്റ്റ് ദിവസം കൊണ്ട് നമ്മൾ പഠിച്ചു വെച്ചു. പിന്നെ നമ്മൾ അടുത്ത യൂണിറ്റിലേക്ക് പോയി, അത് കഴിഞ്ഞപ്പോൾ അടുത്ത യൂണിറ്റിലേക്ക് പോയി. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് മാർക്കറ്റിംഗിൽ നിന്ന് ടച്ച് അങ്ങനെ പോകും. 10 യൂണിറ്റ് കവർ ചെയ്ത് വരുമ്പോഴത്തേക്ക് മാർക്കറ്റിംഗ് പഠിച്ചതൊക്കെ മറന്നിട്ടുണ്ടാവും. അതേപോലെ ബിസിനസ് മാനേജ്മെൻറ്റ് ആൻഡ് HRM പഠിച്ചതൊക്കെ മറന്നിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ റിവിഷൻ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യണം. അപ്പോൾ റിവിഷൻ ചെയ്യാൻ നമുക്ക് പല രീതിയിൽ ചെയ്യാൻ പറ്റും. മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ നമുക്ക് ഒരു റിവിഷന് കൊടുക്കാം. അതായത് 9th marketing മാനേജ്മെൻറ്റിൻ്റെ റിവിഷന് കൊടുക്കാം. എന്നിട്ട് 10th 11th മുതൽ BM and HRM തുടങ്ങാം. അങ്ങനെ ഓരോ യൂണിറ്റ് പഠിച്ചു കഴിയുന്നതിനനുസരിച്ച് റിവിഷൻ കൊടുക്കാം. പക്ഷേ അതിനേക്കാളും ഏറ്റവും ബെറ്ററായിട്ട് നമ്മൾ ഓരോ ദിവസവും പഠിക്കാൻ എടുക്കുന്ന ടൈമിൽ നിന്നും ഒരു ഹാഫ് ആൻ അവർ PYQ ചെയ്യാൻ കൊടുക്കുക. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് മാക്സിമം വർക്കൗട്ട് ചെയ്യാൻ കൊടുക്കുക.
അതിൻ്റെ കൂടെ നമ്മൾ റിവിഷനും നടക്കും. ഇപ്പോൾ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് പഠിക്കുന്ന അന്ന് തന്നെ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് എന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വർക്കൗട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഐഫറിലെ സ്റ്റുഡൻസിന് ഡെയിലി ടെസ്റ്റുകൾ കൊടുക്കുന്നുണ്ട്, അതേപോലെ വീക്ക്ലി മെഗാമോക്കുകൾ കൊടുക്കുന്നുണ്ട്, അതേപോലെ മന്ത്ലി മോഡൽ എക്സാമുകളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു സ്റ്റുഡൻറ്റ് ജോയിൻ ചെയ്ത അന്ന് മുതൽ നമ്മൾ ഈ ടെസ്റ്റുകളെല്ലാം അവരെ കൊണ്ട് റെഗുലറായിട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, പലരും ചോദിക്കാറുണ്ട് നമ്മൾ പഠിച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇതിനെ ഇപ്പം തന്നെ ചെയ്യുന്ന നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളതാണ്. അവരുടെ ടെസ്റ്റ് നിങ്ങൾ സ്കോർ ചെയ്ത് ഫുൾ മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതല്ല, ടെസ്റ്റുകൾ ചെയ്യുന്നത് വഴി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒന്ന്, നമ്മൾ പഠിച്ച യൂണിറ്റുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്താൽ നമുക്കിങ്ങനെ അതിൽ ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റുകൾ നമുക്കിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ആപ്പ് വഴിയാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ടൈമൊക്കെ സെറ്റ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ തന്നെ ടൈം മാനേജ്മെൻറ്റ് കാര്യങ്ങൾ അവർക്ക് ശ്രദ്ധിക്കാനും ഇത് റെഗുലറായിട്ട് ചെയ്യുമ്പം നമ്മൾ നെറ്റ് എക്സാം എഴുതാനുള്ള ആ ഒരു സ്കില്ല് നമ്മൾ നേടി വരും. ഇതൊരു കോമ്പറ്റീറ്റീവ് എക്സാം ആണല്ലോ. 3 മണിക്കൂർ കൊണ്ട് 150 ക്വസ്റ്റ്യൻ വളരെ കൃത്യമായിട്ട് ആൻസർ ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ടാസ്ക്. അപ്പോൾ അത് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ചെയ്തത് കൊണ്ടോ നമുക്ക് റെഡി ആവുന്നതല്ല. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളും അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, നമ്മളിത് റെഗുലറായിട്ട് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നിങ്ങളൊരു ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുള്ള സ്കോർ ആയിരിക്കില്ല നിങ്ങൾ കുറച്ച് ഒരു നിങ്ങളുടെ പ്രിപ്പറേഷൻ്റെ ഒരു ഹാഫ് പോർഷനിൽ എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ സ്കോർ. അപ്പോൾ ഇത് റെഗുലറായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് ആളുടെ പ്രോഗ്രസ്സും അതിലൂടെ മനസ്സിലാക്കാനും പറ്റും, ഒരു കോൺഫിഡൻസും കിട്ടി തുടങ്ങും. ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കംപ്ലീറ്റ് സിലബസ് എടുത്തിട്ട് അതിൽ ഓരോ യൂണിറ്റും നമ്മുടെ ഈസി ടോപ്പിക്കിൽ നിന്ന് ടഫിലേക്ക് നമ്മൾ റാങ്ക് കൊടുക്കുക. റാങ്ക് കൊടുത്തതിന് ശേഷം ഓരോ ദിവസം നമ്മൾ ഓരോ യൂണിറ്റിനും എത്ര ദിവസം വേണം എന്നുള്ളത് അലോക്കേറ്റ് ചെയ്യുക. ടോട്ടൽ നമുക്ക് ഒരു 100 ഡേയ്സ്, 100 ഡേയ്സിലൊരു ലാസ്റ്റ് ഒരു 30 ഡേയ്സ് നമ്മൾക്ക് എന്തിനു വേണം, റിവിഷനും PYQസിനും വേണ്ടി മാത്രമായിട്ട് വേണം എന്നുള്ളത് പ്ലാൻ ചെയ്തിട്ട് അതിനനുസരിച്ച് നിങ്ങൾ ഓരോന്നിനും ഡേയ്സ് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫെബ്രുവരി 8 മുതൽ നിങ്ങളത് ഒരു പ്ലാനായിട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കുക. അപ്പം അതിൽ റിവിഷൻ എന്ന് പറയുന്നത് എപ്പോഴും എങ്ങനെയായിരിക്കണം, പിന്നെ ഇങ്ങനെ ഈ ഒരു രീതിയിലും റിവൈസ് ചെയ്യുക കേട്ടോ. എല്ലാ സൺഡേയിലും നമ്മൾ അതുവരെ പഠിച്ചിട്ടുള്ള യൂണിറ്റുകളുടെ ഒരു റിവിഷൻ അങ്ങനെയും ചെയ്യാം, അതും ബെറ്ററാണ്. ഓക്കെ, പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഡെയിലി നമ്മൾ ഒരു half an hour previous year questions ചെയ്യാനും ഇതേപോലെ സൺഡേ നമുക്ക് ഓഫാണല്ലോ, ആ ഒരു സമയം കുറച്ച് സമയം നമ്മുടെ പ്രിപ്പറേഷൻ്റെ കുറച്ച് സമയം നമ്മൾ ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള യൂണിറ്റുകളുടെ ഒരു റിവിഷനും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളുടെ പഠിച്ച യൂണിറ്റുകൾ എല്ലാം മറക്കാതിരിക്കും എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നമുക്ക് റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെപ്പോഴും ഓർത്തിരിക്കും. ആ രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇനി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ എപ്പോഴും ഈസി ടോപ്പിക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈസി ടോപ്പിക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രിപ്പറേഷൻ ഒന്ന് സ്പീഡായിട്ട് തുടങ്ങാൻ പറ്റും. നമുക്ക് ഒത്തിരി യൂണിറ്റുകൾ പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റും. അത് തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ആണ്. പക്ഷെ നമ്മൾ ടഫായിട്ടുള്ള ടോപ്പിക്കിൽ നിന്നാണ് തുടങ്ങുന്നതെങ്കിൽ നമ്മൾ ഇതങ്ങ് നീങ്ങി പോവില്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. നമ്മൾ മൊത്തത്തിലൊരു എക്സാമിനെ തന്നെ വെറുക്കും. അപ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ല, അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. മാത്രമല്ല, നെറ്റ് എക്സാമിൽ നമ്മൾ ഈ ടഫായിട്ടുള്ള ടോപ്പിക്ക് നമ്മൾ കൂടുതൽ പഠിച്ചെടുക്കുന്നു എന്നുള്ളതല്ല, നമുക്ക് 150 ക്വസ്റ്റ്യൻ ഉണ്ട്. അതിൽ മാക്സിമം എത്ര നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നോക്കുന്നത്. അത് നമ്മളുടെ ഈസി ടോപ്പിക്കിൽ നിന്നായിക്കോട്ടെ ടഫായിട്ടുള്ള ടോപ്പിക്കിൽ നിന്നായിക്കോട്ടെ, നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈസി ടോപ്പിക്കിൽ നിന്ന് വരുന്ന 10 ക്വസ്റ്റ്യൻ. നമ്മൾ 10 യൂണിറ്റുകളുണ്ട്. നമുക്ക് പേപ്പർ 2 100 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ഓരോ യൂണിറ്റിൽ നിന്നും മാക്സിമം 10 ക്വസ്റ്റ്യൻ ആണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളുടെ ഈസി ടോപ്പിക്കിൽ നിന്നൊക്കെ നമ്മൾ ആ മാക്സിമം ക്വസ്റ്റ്യൻ നമ്മൾ കറക്റ്റ് ചെയ്യാൻ നമ്മൾ ഏബിൾ ആവും. നമ്മൾ ആദ്യം തന്നെ ഈസി ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ ക്വസ്റ്റ്യൻസ് മാക്സിമം വർക്കൗട്ട് ചെയ്ത് അത് റിവൈസ് ചെയ്ത് പോയാൽ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ലാസ്റ്റിലേക്ക് ടഫായിട്ടുള്ള ടോപ്പിക്കുകളും നമ്മൾ ചെയ്യുമ്പം അത് ഈവൻ നമുക്ക് അത്രയും ടൈം കിട്ടാത്തൊരു സമയമാണെന്നുണ്ടെങ്കിൽ പോലും നമുക്കതിൽ നിന്ന് 10-ൽ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് മിസ്റ്റേക്ക് വന്നാലും ബാക്കി മെജോറിറ്റി ക്വസ്റ്റ്യൻസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം ഈസി ടോപ്പിക്ക്, ടഫായിട്ടുള്ള ടോപ്പിക്ക് തുടങ്ങിയാൽ നമ്മൾ ലാസ്റ്റിലേക്കായിരിക്കും നമ്മളുടെ ഈസി ടോപ്പിക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എത്തുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് 100 ക്വസ്റ്റ്യൻ ഷുവർ ആക്കാൻ ചിലപ്പോൾ പറ്റിക്കോളണമെന്നില്ല. മാത്രമല്ല നമ്മളുടെ ടഫായിട്ടുള്ള ടോപ്പിക്ക് നമ്മൾ പഠിച്ചു കഴിഞ്ഞു, പക്ഷേ അതിൽ നിന്ന് നമുക്ക് നമ്മുടെ ആ 10 ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല, അല്ലെങ്കിൽ കറക്റ്റ് ആൻസർ ആക്കാൻ പറ്റിക്കോളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഓർഡർ എന്ന് പറയുന്നത് ഈസി ടോപ്പിക്കിൽ നിന്ന് തുടങ്ങുക, then നമ്മളുടെ ടഫായിട്ടുള്ള മൊഡ്യൂൾസിലേക്ക് നമ്മൾ മൂവ് ചെയ്യുക. പിന്നെ ഡെയിലി നമ്മൾ ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുക. അതിന് പല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ഗൂഗിളിലൊക്കെ നമ്മൾ ടെസ്റ്റുകൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം മിസ്റ്റേക്ക് വരാൻ ചാൻസ് ഉണ്ട്. എന്നാലും നമുക്ക് ചുമ്മാ ഇരിക്കുന്ന സമയത്തൊക്കെ വെറുതെ ചെയ്ത് നോക്കാം. MCQ on എന്ന് പറഞ്ഞിട്ട് പർട്ടിക്കുലർ ടോപ്പിക്കൊക്കെ അടിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വളരെ ബേസ് ലെവലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു യൂണിറ്റ് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ആ ബേസ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുമ്പം അറിയാൻ പറ്റും. പിന്നെ അതേപോലെ UGCൻ്റെ ക്വസ്റ്റ്യൻസ്, നെറ്റിൻ്റെ ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ അടിച്ചെടുക്കുകയാണെങ്കിൽ ഓരോ യൂണിറ്റ് വൈസ് ഉള്ളതും നമുക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഐഫറിലാണെങ്കിൽ നമ്മൾ ഓരോ യൂണിറ്റിൻ്റെയും PYQസും അതുപോലെ തന്നെ അതിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള PYQസൊക്കെ നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. എല്ലാം ആപ്പ് വഴി തന്നെ ടൈമിലി അല്ലെങ്കിൽ ടൈം സെറ്റ് ചെയ്തും കൊണ്ട് തന്നെ നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം ഓരോ മൊഡ്യൂൾ നമ്മൾ പഠിക്കുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ക്വസ്റ്റ്യൻസും കൂടെ വർക്കൗട്ട് ചെയ്ത് അതൊന്ന് ബെറ്റർ ആക്കി കൊണ്ടുവരാനും പറ്റും. അതേപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും നമ്മൾ ഫോക്കസ് ചെയ്യുക. PYQs ഒക്കെ മെയിനായിട്ട് നമ്മളുടെ ഒരു പ്രിപ്പറേഷൻ്റെ ഒരു മിഡിൽ ആവുന്ന സമയത്ത് കുറച്ചധികം ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതേപോലെ ആ ഒരു ലാസ്റ്റ് മന്ത് നമ്മൾ ലാസ്റ്റ് മന്തിൽ, മെയ് മന്തിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് റിവിഷനും PYQ ചെയ്യുന്നതും അതുപോലെ നമ്മുടെ വീക്ക് ഏരിയാസിൽ ഫോക്കസ് ചെയ്യുന്നതും. അതായത് നമ്മൾ മാക്സിമം PYQs ചെയ്യുന്ന സമയത്ത് ഓൾമോസ്റ്റ് എല്ലാ യൂണിറ്റും നമ്മൾ കവർ ചെയ്ത് PYQ ചെയ്യുന്ന സമയത്ത് എല്ലാ യൂണിറ്റിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും കൂടെ ഒരുമിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഓരോ സെറ്റുകളെടുത്ത് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പം നമുക്ക് ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ട് മറന്നുപോയ കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്യും, അത് പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്യും. അതേപോലെ നമ്മുടെ വീക്ക് ഏരിയാസ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനും പറ്റും. അതിൽ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധ കൊടുക്കാനും പറ്റും, ഫോക്കസ് ചെയ്യാനും പറ്റും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ടത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പാറ്റേൺ വെച്ച് നോക്കുമ്പം നമുക്ക് ആ ഒരു ക്യാൻസൽഡ് എക്സാമിൻ്റെ മുൻപൊക്കെ ഉണ്ടായിരുന്ന ഒരു എക്സാം എന്ന് പറയുമ്പം അതിൽ അസേർഷൻ, റീസൺ, സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് വളരെ ടൈം കൺസ്യൂമിങ് ആയിട്ട് ഇത് പഠിച്ചാലും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുമോ എന്ന് തോന്നുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ആ ഒരു ക്യാൻസൽഡ് എക്സാമിന് ശേഷം വന്നിട്ടുള്ള മിക്ക ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും ഒരു ഈസി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അസേർഷൻ റീസൺ ഇല്ല, സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. മാത്രമല്ല മിക്ക ക്വസ്റ്റ്യൻസും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ വളരെ കൺഫ്യൂസിങ് ആക്കുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് കമ്പാരിറ്റീവ്ലി കുറവാണ്. ഒരു ഈസി മോഡിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നിങ്ങൾ ഈ യൂണിറ്റുകൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊരു സ്കോർ അല്ലെങ്കിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാകും എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ സീരിയസ് ആയിട്ട് ഇനിയിപ്പം ഈ ഒരു ആൻസർ കീ വന്ന് നോക്കിയിട്ട് അതിൽ കിട്ടില്ല എന്നുള്ള ഉറപ്പ് വന്നവരും അല്ലാത്തവരൊക്കെ എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻ സീരിയസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇനി പുതുതായിട്ട് ചെയ്യാൻ പോകുന്നവരും എന്ത് ചെയ്യുക, അവരുടെ പ്രിപ്പറേഷൻ ഇപ്പം തന്നെ സീരിയസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. കാരണം നമുക്കിതൊക്കെ തോന്നുമ്പോൾ ടൈം ഉണ്ട് എന്നുള്ളത് തോന്നും, പക്ഷെ നിങ്ങൾ കൃത്യമായിട്ട് ഇത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഓരോ യൂണിറ്റിനും നിങ്ങൾക്ക് എത്ര ദിവസമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ടൈം മാനേജ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നാളെ തന്നെ, ഇന്ന് തന്നെ ഒരു പ്ലാൻ പ്രിപ്പയർ ചെയ്ത് നാളെ തന്നെ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അതേപോലെ തന്നെ മാക്സിമം ക്വസ്റ്റ്യൻസും നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങൾ ഐഫറിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കയറിയിട്ടുണ്ടെങ്കിൽ ഒരു ഗൂഗിൾ ഷീറ്റ് കിട്ടും. നിങ്ങളത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ടീം നിങ്ങളെ അങ്ങോട്ട് കണക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നെങ്കിൽ കംപ്ലീറ്റ് സിലബസ് നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് കൃത്യമായിട്ട് പഠിച്ചെടുക്കാനും പറ്റും. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴത്തെ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ വെച്ചിട്ട് ഒരു യൂണിറ്റും സ്കിപ്പ് ചെയ്യുന്നത് അത്ര ബുദ്ധിയല്ല. കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്. ഇനി അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫ്രീ ആയിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ പേപ്പർ വണ്ണിൻ്റെയും നമ്മുടെ സബ്ജക്റ്റിൻ്റെയും QR code ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇതിൽ നമ്മൾ ഫ്രീ ആയിട്ട് മെറ്റീരിയൽസും അതേപോലെ പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻസ് മാക്സിമം വർക്കൗട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനും നിങ്ങൾക്ക് ഈ ഒരു ഗ്രൂപ്പ് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇത് കംപ്ലീറ്റ് ഫ്രീ റിസോഴ്സസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതും യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഈ ഒരു സെഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കണം. നിങ്ങൾ കൃത്യമായിട്ടൊരു പ്ലാന് നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങളുടെ സ്ട്രോങ് പോയിന്റും വീക്ക് പോയിന്റും കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങളൊരു പ്ലാൻ ക്രിയേറ്റ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഒരു കാര്യം കൂടെ പറയുകയാണ്, നമ്മുടെ പ്രിപ്പറേഷനിൽ എപ്പോഴും കൺസിസ്റ്റൻസിയാണ് ഇമ്പോർട്ടൻറ്റ്. പെർഫെക്ഷന് നിങ്ങളത്ര വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കരുത്. നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുക. എല്ലാവരും ഒരുപോലെയല്ല, മക്കളുള്ളവരും എല്ലാവരും ഉണ്ടാവും. എല്ലാവർക്കും കിട്ടുന്ന ടൈം കാര്യങ്ങളൊന്നും അത്ര ഈക്വൽ അല്ല. വളരെ കുറഞ്ഞ സമയം കൊണ്ട് പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അപ്പോൾ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സെഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye from aifer education.